ഹായ്, ഹലോ, നമസ്കാരം,
എല്ലാവർക്കും K C Times Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്നത്തെ വിഷയം Empuraan. എല്ലാവർക്കും അറിയാം, Empuraan തുടങ്ങുന്നതിന് മുമ്പ് ഓളമാണ്, ഇപ്പോഴും ആ ഓളം വേറെ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ
ഇപ്പൊ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
രീതിയിലാണ് പ്രശ്നങ്ങൾ. ഇപ്പം mohanlal വന്ന് ഖേദം പ്രകടിപ്പിക്കുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് Empuraan ന്റെ റീ എഡിറ്റിങ് മൂന്ന് മിനിറ്റിലോളം കട്ട് ചെയ്യുന്ന ഭാഗമാണ് ഇനി വരാൻ പോകുന്നത്, റിലീസ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ നടക്കാം. ഇപ്പം രാഷ്ട്രീയപരമായിട്ടും അതേപോലെ മതപരമായിട്ടും മുമ്പ് നടന്ന ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അത് സിനിമയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു സീൻസ് ആണ്. അപ്പൊ അതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. Empuraan സിനിമയിൽ ഇതിനു മുമ്പ് നടന്ന ഇന്ത്യയിൽ രണ്ടായിരത്തി രണ്ടിൽ നടന്ന ഗുജറാത്ത് കലാപം കോട്ട് ചെയ്തിട്ടുള്ള ഒരു കുറെ കുറെ സീൻസുകളുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയെ താഴ്ത്തിക്കെട്ടി അല്ലെങ്കിൽ മിസ്ലീഡിങ് കണ്ടന്റ് കാണിച്ചു എന്ന രീതിയിലാണ്, മിസ്ഇൻഫോർമേഷൻ എന്ന രീതിയിലാണ് ഇപ്പം വലിയ പ്രശ്നങ്ങൾ നടക്കുന്നതും റീ എഡിറ്റിംഗ് എല്ലാം വന്നേക്കുന്നതും. mohanlal ഖേദം പ്രകടിപ്പിക്കുന്ന ഒരു പോസ്റ്റ് ഇടേണ്ട ഒരു അവസ്ഥയിൽ വരെ എത്തിച്ചേക്കുന്നു. prithviraj ഇന് ഇഷ്ടംപോലെ സൈബർ അറ്റാക്ക് നേരിടുന്നുണ്ട്. prithviraj ഇന് മാത്രമല്ല, mohanlal ഇനും മുരളി ഗോപിക്കും ഈ സിനിമയിലെ അണിയറ പ്രവർത്തകർക്കെല്ലാം അത് ബാധിക്കുന്നുണ്ട്. അപ്പം പല പക്ഷക്കാരുണ്ട്, അപ്പുറവും ഇപ്പുറവും നിന്ന് അറ്റാക്ക് നടക്കുന്നുണ്ട്. ചില വിഭാഗക്കാർ പിന്തുണയ്ക്കുന്നുണ്ട്, ചില വിഭാഗക്കാർ എതിർക്കുന്നുണ്ട്. അപ്പൊ നമ്മളിത് സംസാരിക്കുന്നതെന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഒരു ജാതിയോ മതമോ ഒന്നും വെച്ചിട്ടല്ല, ഒരു കോമൺ കോമൺ മാൻ എന്ന രീതിയിൽ ചില സ്റ്റഡീസ് നടത്തിക്കൊണ്ട് നമ്മളിത് സംസാരിക്കുകയാണ്. ഇതിന്റെ ഡീറ്റെയിൽസ്, ഇതിന് ഈ Empuraan ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾക്ക് നേരിടാനുണ്ടായ ആ സീൻസ്, അതായത് ആ സിനിമയിലെ സീനുകൾക്ക് മുമ്പുണ്ടായ നമ്മുടെ ആ ഒരു ഹിസ്റ്ററിയും, ഗുജറാത്ത് കലാപം നടന്ന ആ ഒരു ഹിസ്റ്ററിയും, പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും, ഇതിനു മുമ്പ് ഇതേപോലെ തന്നെ കേരള സ്റ്റോറിയും കാശ്മീർ ഫയൽസും പോലെയുള്ള സിനിമകളിലും ഇതേപോലെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും ആണെങ്കിലും ഓരോ ജാതി മത കാര്യങ്ങൾക്കാണെങ്കിലും പല ഓരോ സിനിമകൾ വരുമ്പോൾ ചില ചില പ്രശ്നങ്ങൾ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പല കാര്യങ്ങളും കാണും. അപ്പൊ അത് എതിർത്ത പല ആൾക്കാരും ഉണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞും എതിർക്കുന്നുണ്ട്. അപ്പം അത് ആണ് നമ്മളിവിടെ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്,
അപ്പൊ ഇതിൽ ആദ്യം തന്നെ ഒരു കാര്യം ഞങ്ങൾ എടുത്തു പറയുകയാണ്, ഇത് ഞങ്ങൾക്ക് അറിയാവുന്ന അറിവുകളും കുറച്ച് കളക്ട് ചെയ്ത അറിവുകളും വെച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ സംസാരിക്കുന്നത്.
നമ്മളിത് സംസാരിക്കുന്നത്.
ഇവിടെ ഞങ്ങൾ ഒരു മതത്തെയോ ഒരു രാഷ്ട്രീയത്തെയോ ഒന്നും വലിച്ചിടാനോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തോ വരുന്നില്ല. ഇപ്പൊ നേരത്തെ നാര് പറഞ്ഞ പോലെ ഒരു കോമൺ എന്നുള്ള ആൾക്കാരെ എടുത്തു പറയുന്നത് എന്താന്ന് വെച്ചാല് ഇനിയിപ്പോ കമന്റ്സിൽ ആ രീതിയിലുള്ള കമന്റ്സ് വരും.
കാര്യം അത്രയും സെൻസിറ്റീവ് ഒരു ഇഷ്യൂ ആണ് ഇത്.
ആ അപ്പൊ എല്ലാ ഇതിപ്പോ എന്ത് പറഞ്ഞാലും ഈ ഒരു ഇഷ്യൂവിൽ നമ്മൾ ഏത് സൈഡും നിൽക്കാൻ പറ്റില്ല.
ഇപ്പം ഇപ്പം ഈ Empuraan ഉൾക്കൊള്ളിച്ച് തന്നെ
ഏത് സൈഡ് നിന്നാലും എതിർ ടീമിന് പറയാൻ പല കാര്യങ്ങളും ഉണ്ടാവും.
ഒരു അറ്റാക്ക് വരും. അപ്പൊ നമുക്കത് കോമൺ ആയിട്ട് ഒരു സ്റ്റഡി നടത്തിയിട്ട് അതിൽ നമ്മുടെ ഒരു അഭിപ്രായം പറയുക എന്നുള്ളതാണ് നമ്മളൊരു രീതിയിൽ സംസാരിക്കുന്നത്.
ഉം. അപ്പൊ ഇതില് മെയിൻ ഒരു ഹൈലൈറ്റ്സ് ആയിട്ട് ഇപ്പൊ വിഷയം നടന്നുകൊണ്ടിരിക്കുന്നത് ഗുജറാത്തിൽ കലാപം നടന്നതിനെ കുറിച്ചാണ്. അപ്പം ഇതില് ഒരു ബ്രീഫായിട്ട് എന്താണെന്നുള്ളത് പറയാം. അതിന് മുന്നായിട്ട് ഒരു ചെറിയ രീതിയിൽ ഒരു ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ ഇതിപ്പോ ഗുജറാത്തില് ഈ ഒരു കലാപം ട്രെയിനിലാണല്ലോ സംഭവിച്ചത്. ട്രെയിനിൽ തീയിട്ട് ആ സ്റ്റേഷനിൽ വെച്ചിട്ട്
അതായത് ഗോത്ര റെയിൽവേ സ്റ്റേഷൻ, ഗോദ്ര ട്രെയിൻ അവിടെ വെച്ച് നടന്ന ഒരു ട്രെയിൻ കത്തിച്ചതുൾപ്പെടെ ഉള്ള അവിടെ നിന്നാണ് തുടങ്ങുന്നത് പ്രശ്നങ്ങൾ തുടക്കം
ഒരു വിഭാഗം ഹിന്ദുക്കൾ ആ അവര് ഓക്കെ അത് കത്തിച്ചതാണ് സംഭവം. പക്ഷെ നമ്മുടെ ഈ ഒരു ഫിലിമില് ഞങ്ങൾ അതിന് മുന്നേ ഒരു കാര്യം പറയാം, ഞങ്ങൾ ഈ ഫിലിമില് ഒരിക്കലും ഒരു സ്പോയിലർ ആക്കാനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സീൻ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തെ മാത്രമേ ഞങ്ങൾ ഇതിൽ പറയുന്നുള്ളൂ.
പറയുന്നുള്ളൂ.
അല്ലാതെ ഇനി ബാക്കി ഇതിലേക്കുള്ള ഓരോ സീനും എടുത്തു വെച്ച് സംസാരിക്കേണ്ട കാര്യം ഇതിൽ ഞങ്ങൾക്കില്ല. ഓക്കെ,
അപ്പൊ ഇതിൽ ഇതിൽ സിനിമയിൽ കാണിച്ചേക്കുന്ന പറഞ്ഞാൽ ഒരു ട്രെയിൻ കത്തിക്കുന്നത് ഒരു ഗ്ലിംസ് ആയിട്ട്
കത്തിക്കൊണ്ടിരിക്കുന്ന ആ കത്തിക്കുന്നുണ്ടല്ല, ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ കത്തുന്നതായിട്ട് ഒരു ജസ്റ്റ് ആ
ഓടിക്കുന്ന ട്രെയിൻ കത്തുന്നത് ഒരു ഗ്ലിംസ് പോലെ കാണിക്കുന്നുള്ളൂ. അപ്പം അതാണ് ഈ പ്രശ്നങ്ങളുടെ ഗുജറാത്ത് കലാപത്തിന്റെ സ്റ്റാർട്ടിങ്, അതാണ് മെയിൻ പ്രശ്നവും.
സ്റ്റാർട്ടിങ്.
അത് ഈ സിനിമയിൽ വന്നിട്ടില്ല. പകരം വേറെ അതിന്റെ പകുതി തൊട്ട് ആ ഒരു പ്രശ്നം നടന്ന ഹിസ്റ്ററിയിൽ നടന്ന പ്രശ്നമല്ല, പകുതി തൊട്ടാണ് വന്നേക്കുന്നത്.
അല്ല അല്ലല്ല അങ്ങനെയല്ല. ആദ്യമേ തന്നെ നമ്മുടെ ഈ ഒരു ഫിലിമിൽ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ കത്തുന്നതായിട്ടാ. പക്ഷെ റിയലി ഇതെന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ ട്രെയിൻ കത്തുകയല്ല, ട്രെയിൻ കത്തിക്കുകയാണ് ഉണ്ടായത്. അതിന്റെ തന്നെ പല പ്രൂഫും കാര്യങ്ങളൊക്കെ പിന്നീട് പുറത്തിറങ്ങി. കാരണം ഇതൊരു രണ്ടായിരത്തി രണ്ടില്, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, രണ്ടായിരത്തി രണ്ടില് നടന്നൊരു സംഭവമാണ് ഈ ഒരു കലാപം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ പല പ്രൂഫുകളും അതിന്റെ സാക്ഷികളും അതിന്റെ തെളിവുകളും ഒക്കെ പുറത്തു വന്ന്,
കന്യാകുമാരി ടു കാശ്മീർ സബർമതി എക്സ്പ്രസ് ആ പോകുന്ന ട്രെയിനിലാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് അയോധ്യയിൽ വിദ്യാപരിഷത്തുകാർ ഒരു യജ്ഞം നടത്തുകയുണ്ടായി. അപ്പൊ അതിൽ പത്തായിരത്തോളം പേര് പങ്കെടുക്കാനായിട്ട് ആ ട്രെയിനിൽ പോകുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ കുറച്ച് ഡിലേ ആയത് കാരണം അവിടുന്ന് ട്രെയിൻ വിടാൻ ഒന്ന് ലേറ്റ് ആയിരുന്നു. അപ്പൊ ഗോദ്ര റെയിൽവേ സ്റ്റേഷനിൽ ഗോദ്ര റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവത്തിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. അപ്പൊ അവിടെ എത്തുമ്പോഴത്തേക്കും തൊട്ട് മുമ്പേയുള്ള സ്റ്റേഷനാണ്.
അതായത് ഇവരെ ഇറങ്ങുന്നതിനും തൊട്ട് മുന്നേ ഉള്ള ആ ഒരു സ്റ്റോപ്പില്
അപ്പം അവിടെ എത്തുമ്പോഴത്തേക്കും അവിടെയുള്ള അവിടെ എത്തുമ്പോഴാണ് ഈ S six S five coach, അതിലാണ് ഈ യജ്ഞത്തിന് പോകുന്ന ആൾക്കാർ ഇരിക്കുന്ന ആ കോച്ചുകൾ, രണ്ട് കോച്ചുകളാണ്. ആ കോച്ചിന് തീ പിടിക്കുന്നതും അതിൽ പത്ത് എത്ര എത്ര പേരെ മരിച്ചേക്കുന്നത്?
അമ്പത്തൊമ്പത്
അമ്പത്തൊ അമ്പത്തൊമ്പത് പേര്. അമ്പത്തൊമ്പത് പേര് മരിച്ചതിൽ പത്ത് കുട്ടികളുണ്ട്, ഇരുപത്തി ഒമ്പത് ലേഡീസ് ഉണ്ട്, അതേപോലെ ബാക്കി ജെൻസും ഉണ്ട്.
ലേഡീസ് ഉണ്ട്.
അപ്പൊ ഇവരിത്രയും പേരാണ് മരിച്ചത്.
അപ്പോ ഇതിന്റെ റീസൺ ആയിട്ട് ഇപ്പോ നിലവിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതിൽ ആദ്യത്തെ കാര്യം എന്താന്ന് വെച്ചാല് കുക്ക് ചെയ്തതിന് തീ പടർന്നതാണ് എന്നുള്ളൊരു,
അതായത് ഈ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നവരൊക്കെ ചിലവർ കുക്ക് ചെയ്യുന്നവരുണ്ട്, ഈ ചെറിയ സ്റ്റൗ ഒക്കെ വെച്ചിട്ട് അങ്ങനെ തീ പിടിച്ചതെന്ന് പറയുന്നുണ്ട്.
അതിന്റെ കൂടെ തന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. അതായത് ഇവർ ഈ ഗോദ്ര സ്റ്റേഷനിൽ വരുന്നതിന് മുന്നത്തെ സ്റ്റേഷനിൽ വെച്ചിട്ട് അവിടുത്തെ ഒരു ഇതേപോലെ കുക്ക് ചെയ്യണ ആളുമായിട്ട് ചെറിയൊരു പ്രശ്നങ്ങൾ ഉണ്ടായി. അത് ആ
കാര്യം അതൊരു മുസ്ലിം വിഭാഗത്തിലുള്ള ഏരിയകൾ കൂടുതൽ താമസിക്കുന്ന ഏരിയ ആണ്. അപ്പൊ അവരെ കച്ചവടക്കാരും കൂടുതൽ മുസ്ലിം വിഭാഗത്തിലുള്ളവരാണ്.
അതെ
അപ്പൊ അവർ തമ്മിലുള്ള ഒരു ക്ലാഷിൽ തമ്മിലുള്ള പ്രശ്നമാണ്
ക്ലാഷിന്റെ പ്രശ്നമായിട്ടാണ് ഇവിടെ വെച്ചിട്ട് അവർ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതെന്നും പറയുന്നുണ്ട്.
സംഭവം ഉണ്ടായെന്ന് പറയുന്നുണ്ട്.
അതാണ് ഒന്നാമത്തെ റീസൺ. അപ്പൊ ഇതിന് ഈ ഒരു പ്രശ്നം, ഈ ഒരു കലാപം ഉണ്ടാവാനായിട്ട്, അതായത് ഈ ട്രെയിൻ കത്താനായിട്ട് ഇടയുണ്ടായ ഒരു മൂന്ന് റീസൺസ് ആണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് കുക്ക് ചെയ്തുകൊണ്ടിരുന്നതിന് തീ പടർന്നു എന്ന് പറയുന്നുണ്ട്. അത് രണ്ട് രീതിയിലാണ് അതിങ്ങനെ അവർ പറയുന്നത്. അതായത് ഒന്നാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ കുക്ക് ചെയ്തതിൽ നിന്ന് നോർമൽ ആയിട്ട് പടർന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് അധികം ആൾക്കാരും അത് പറയുന്നില്ല. അവര് പറയുന്നത് എന്താന്ന് വെച്ചാല് ഈ ഒരു സംഭവം നടക്കുന്നതിന് കുറച്ച് മുന്നേ ആയിട്ടുള്ള സ്റ്റേഷനിൽ വെച്ചിട്ട് ഈ ഒരു കുക്ക് ചെയ്യുന്ന ആളുമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ടാർഗറ്റ് ചെയ്തതാണ് ഇപ്പുറം വന്നിട്ട് മനഃപൂർവ്വം ഈ ഒരു കുക്കിംഗ് ഗ്യാസ് ഇങ്ങനെ വിട്ടത് എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് രീതിയിൽ ഈ ഒരു ആദ്യത്തെ കാര്യം പറയുന്നുണ്ട് കേട്ടോ.
പിന്നെ അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് ബാബറി മസ്ജിദ് ആ സമയത്ത് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ആ ബാബറി മസ്ജിദ് പൊളിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കുറെ വിദ്വേഷങ്ങളും കാര്യങ്ങളും നിലവിൽ നിൽക്കുമ്പോൾ അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു ഗോത്ര ഗോത്ര പ്രശ്നങ്ങൾ തീപിടുത്തം ഉണ്ടായി എന്നതും പറയുന്നുണ്ട് ഒരു റിപ്പോർട്ടിൽ.
അതായത് ഒരു മതപരമായിട്ടുള്ള രീതിയിൽ ഇവരെ ടാർഗറ്റ് ചെയ്ത് ചെയ്തതാണ് എന്നുള്ളത് വരുന്നുണ്ട്.
ടാർഗറ്റ് ചെയ്തു എന്നും പറയുന്നുണ്ട്.
പിന്നെ മൂന്നാമത്തെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ അത് അത്ര വലിയ ഫെമിലിയർ ആയിട്ടല്ല, ഇവരുടെ ഒരു ഊഹമായിട്ടാണ് പറയുന്നത്. അതായത് പാകിസ്ഥാന്റെ തീവ്രവാദികളാണ് ആ ഒരു കാര്യം ചെയ്തത് എന്നുള്ളതും പറയുന്നുണ്ട്.
തീവ്രവാദ ബന്ധം
പക്ഷെ ഇത് മൂന്നാമത് പറഞ്ഞ റീസൺ അത്രത്തോളം വലിയ രീതിയിൽ ചർച്ചകളാവുന്നില്ല.
ആധികാരികമല്ല, കണ്ടുപിടിച്ചിട്ടില്ല.
പിന്നെ പിന്നെ ഇതില് തെളിവുകൾ മൊഴി അനുസരിച്ചിട്ട്, അതായത് ഓരോരുത്തരുടെ മൊഴി ഇപ്പം രണ്ടായിരത്തി രണ്ടിൽ നടന്നൊരു സംഭവമാണല്ലോ, അതിലനുസരിച്ചിട്ട് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ രണ്ടാമത്തെ റീസൺ ആണ് കുറച്ചും കൂടെ മെയിൻ ആയിട്ട് നിൽക്കുന്നത്. അതായത് ഒരു കലാപം രീതിയിൽ ഈ ഒരു മതപരമായിട്ടുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇതില് ഒരു എക്സ്പ്ലനേഷൻ എന്ന പോലെ കുറെ കേസ് ഫയൽസും കാര്യങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഇതായിട്ട് വന്നിരിക്കുന്നത് എന്താന്ന് വെച്ചാല് ഈ ട്രെയിനിൽ തന്നെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരാള്, അതായത് ഈ ഒരു വിഭാഗത്തിൽ ഉണ്ടായിരുന്ന ഒരാള് ടോയ്ലറ്റിൽ ഇരിക്കുന്ന ടൈമില് ഭയങ്കരമായ രീതിയിൽ ഈ ഒരു സ്റ്റേഷനിൽ എത്തിയപ്പോ എന്തോ പടപട വന്ന് വീഴുന്ന ഒരു സൗണ്ട് കേട്ടിട്ട് ആള് തുറന്ന് ഇറങ്ങി നോക്കുമ്പോ അവിടെ നിൽക്കുന്ന ഒരു ലേഡിയുടെ മുകളിൽ കല്ല് വന്ന് വീണിട്ട് നിറയെ ബ്ലഡ് ഇങ്ങനെ നെറ്റിന്ന് വരുന്നതായിട്ടാണ് കണ്ടിരുന്നത്. അപ്പൊ ആള് ഈ ലേഡീനെ രക്ഷിക്കാനായിട്ട് പോകുന്ന സമയത്തും നിറയെ കല്ലുകൾ ഇങ്ങനെ വന്ന് വീണുകൊണ്ടിരിക്കും. അപ്പൊ ആളങ്ങനെ പുറത്തിറങ്ങി, പക്ഷെ ആള് രക്ഷപ്പെട്ടു കേട്ടോ. അപ്പൊ ആള് പറയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യമേ ഈ ട്രെയിൻ വന്ന് നിന്നതും ഒരു മനുഷ്യ ചങ്ങല പോലെ കുറേ പേര്, അത് ഇവര് എടുത്ത് പറയുന്നത് മുസ്ലിംസ് എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. അതായത് മുസ്ലിംസ് കുറേ പേര് ഇങ്ങനെ മനുഷ്യ ചങ്ങല പോലെ ട്രെയിന് ഈ ഒരു രണ്ട്, അതായത് ഈ ഒരു രണ്ട് കോച്ചിന്റെ, അതായത് ഈ ഇവര് പോയിരുന്ന സഞ്ചരിച്ചിന്റെ ആ രണ്ട് കോച്ചിന്റെ ഇടയിലായിട്ട് ഇങ്ങനെ മനുഷ്യ ചങ്ങല പോലെ നിപ്പുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ
അപ്പൊ ആദ്യം കുറെ കല്ലുകൾ വലിച്ചെറിഞ്ഞു, പിന്നെ അതിനുശേഷം കുറെ പെട്രോൾ ഒഴിച്ച ഇത് കത്തിച്ച തുണികളും പെട്രോളും എടുത്ത് എറിയുകയും ചെയ്തു.
അല്ല, ഇത് ഇതിനിടയ്ക്ക് തന്നെ ആരോ ചെയിൻ വലിച്ചിട്ട് അവിടെ നിൽക്കുകയും ചെയ്തു കേട്ടോ. പുള്ളി ചെയ്തിട്ട് അവിടെ ട്രെയിനും നിന്നു, പൈലറ്റിനൊന്നും ചെയ്യാൻ പറ്റിയില്ല.
അത് പൈലറ്റും കോ പൈലറ്റും പറയുന്നുണ്ട് അത് രണ്ടു മൂന്ന് വട്ടം ചെയിൻ വലിച്ചിട്ടുണ്ടെന്ന്, അതായത് നിർത്തണം എന്ന ഉദ്ദേശത്തോടെ തന്നെ വലിച്ച് എന്ന രീതിയിലാണ് പറയുന്നത്.
ഉം
അതിനുശേഷമാണ് അറ്റാക്ക്. കാര്യം ഇത്രയും പേര് അറ്റാക്ക് ചെയ്യണമെങ്കിൽ ചെയിൻ വലിച്ച് നിർത്താതെ അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ആ ഒരു രീതിയിലാണ് അറ്റാക്ക് നടന്നത്. അപ്പൊ ഇതാണ് ഒരു റിപ്പോർട്ടിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
അതായത് ആദ്യമേ ഇവര് കല്ലെറിഞ്ഞു, കല്ലെറിഞ്ഞിട്ട് ചെയിൻ വലിച്ചു നിർത്തി, നിർത്തി കഴിഞ്ഞിട്ട് ഇരുപത് ലിറ്ററിന്റെ ക്യാനുകളിൽ നിറയെ പെട്രോളോ അല്ലെങ്കിൽ പെട്രോൾ പോലെയുള്ള എന്തോ ഇങ്ങനെ കത്തുന്ന ഇന്ധനം എന്തോ ഒന്ന് നിറച്ചിട്ട് ആ ഇത് കൊണ്ടുവന്ന് ട്രെയിനിനുള്ളിൽ ഒഴിച്ചു.
കത്തിച്ചെന്നാണ് അതും
ഒഴിച്ചിട്ട് ഈ ഒഴിച്ചവര് പുറത്തിറങ്ങിയിട്ട് ഈ ഡോർ ഫുൾ അടച്ചു. ഡോർ ഫുൾ അടച്ച് എന്നിട്ട് ഇത് കത്തിച്ചു.
അപ്പൊ കത്തിച്ചതിന്റെ കൂടെ ചെയ്തൊരു കാര്യം എന്താന്ന് വെച്ചാല് നമ്മുടെ ഈ ബനിയൻ തുണികളുണ്ടല്ലോ, അത് ഇപ്പം കുറെ എടുത്ത് വാങ്ങാൻ കിട്ടുമല്ലോ, അതാകുമ്പോ നിന്ന് കത്തുമല്ലോ, പയ്യെ പയ്യെ നിന്ന് കത്തുമല്ലോ. അതെല്ലാം ബോൾ പോലെ ആക്കിയിട്ട് ഇതിനകത്ത് ഇട്ടു. അതായത് ട്രെയിനിനകത്തോട്ട് ഈ ഒരു രണ്ട് കോച്ചിനും എറിഞ്ഞ്. അപ്പൊ അതിലുണ്ടായിരുന്നവർക്ക് ഒരു രീതിയിലും രക്ഷപ്പെടാൻ പറ്റിയില്ല. അവര് വെന്ത് അവരിത്രയും മരിച്ചു. കാരണം ഒരു ആറോ ഏഴോ പേരെങ്ങാണ്ടാണ് ആദ്യമേ രക്ഷപ്പെട്ടു. ആദ്യമേ ഇത് തുടക്കത്തിൽ തന്നെ ആ കല്ലേറിൽ രക്ഷപ്പെട്ടവരുണ്ടായിരുന്നു. ബാക്കി ഇത്രയും പേരും അതിൽ മരിച്ചു. അതാണ് ടോട്ടൽ അമ്പത്തൊമ്പത് പേര് പോയി.
പിന്നെ ഇത് പല റിപ്പോർട്ടും പറയുന്നുണ്ട്. അതായത് സെൻട്രൽ ഗവൺമെന്റ് ഒരു എടുത്തൊരു കമ്മീഷനും ആ സമയത്ത് കോൺഗ്രസ് ആണ് ഭരിച്ചിരുന്നത്. അതേപോലെ തന്നെ റെയിൽവേയുടെ പരിധിയിലാണ് കേസ് വരുന്നതുകൊണ്ട് അവർ അന്വേഷിച്ചു. അതേപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റ്, ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സ്റ്റേറ്റ് ഗവൺമെന്റ് ആയിരുന്നു. അപ്പൊ അവരും കൊടുത്ത അന്വേഷണം രണ്ടിലെയും റിപ്പോർട്ടിൽ രണ്ട് വ്യത്യസ്ത രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. രണ്ടും എതിർഭാഗത്തുള്ള ഒരു പാർട്ടിക്കാരെ എതിർക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് സബ്മിറ്റ് ചെയ്തിരുന്നത്. അതേപോലെ സ്റ്റേറ്റ് കൊടുത്തിരുന്ന ഗുജറാത്ത് സ്റ്റേറ്റ് കൊടുത്തിരുന്ന റിപ്പോർട്ടിൽ എന്ന് പറയുന്നത് ഇപ്പൊ ഞങ്ങൾ പറഞ്ഞ പോലെ ഇത് കണക്ക് റിപ്പോർട്ട് കത്തിച്ച്, അതേപോലെ അവർക്ക് തെളിവുണ്ടായിരുന്നു. അതായത് അവിടുന്ന് രക്ഷപ്പെട്ട ഒരാളുടെ തെളിവും മൊഴിയും എല്ലാം അവർക്ക് ഇതുണ്ടായിരുന്നു. പിന്നെ അതിൽ അവർക്ക് ഒരു അപാകത എന്ന് പറയുന്നത് ഇത്രയും ലിറ്റർ പെട്രോള് എങ്ങനെ അവിടെ കൊണ്ടുവന്ന് നിർത്തും, അതേപോലെ തന്നെ പത്ത് രണ്ടായിരം പേര് വന്ന് ആക്രമിച്ചെന്നാണ് അവർ പറയുന്നത്. കാര്യം അതൊരു മുസ്ലിം വിഭാഗ ഏരിയ ആണ്. പെട്ടെന്ന് ചെയിൻ വലിച്ച് ട്രെയിൻ നിന്നപ്പോഴത്തേക്ക് ഇവരെല്ലാം കൂടി ഓടി വന്ന് അറ്റാക്ക് ചെയ്തു. എസ് ഫൈവ് എസ് സിക്സ് എന്ന് പറയുന്നത് ഇവരെല്ലാം ഈ അയോധ്യയിലെ യജ്ഞത്തിന് പോകാൻ നിന്നിരുന്ന ആൾക്കാരാണ്, ഹിന്ദു മത വിഭാഗക്കാരാണ്. അപ്പൊ അവരെ മാത്രം ആ ഒരു കോച്ച് മാത്രം കത്തിച്ചു. ഇത്രയും പേര് എങ്ങനെ പോസിബിൾ ആ പോസിബിൾ ആണ് രണ്ടായിരം പേര് വന്ന് നിൽക്കുന്നത് എന്നുള്ള ഒരു അപാകതയാണ് തിരിച്ചും മറു വിഭാഗക്കാർ ചോദിക്കാനുണ്ടായിരുന്നത്.
എന്നാ ബാക്കി കോച്ചിൽ ആൾക്കാരും ഉണ്ടായിരുന്നു. അതാണ്
അതേപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റ് കൊടുത്ത, അതായത് കോൺഗ്രസിന്റെ ഒരു കൊടുത്ത എടുത്തൊരു കമ്മീഷൻ കൊടുത്ത റിപ്പോർട്ടിൽ എന്ന് പറയുന്നത് അല്ലാതെ കത്തി എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതേപോലെ ഈ രണ്ടായിരം അവർ ഇവരൊന്നും ആക്രമിച്ചൊന്നുമല്ല, അല്ലാതെ നിന്ന് കത്തി എന്നുള്ളതാണ്. പക്ഷെ അതിൽ നിറയെ അപകടവും ഒരു തെളിവും ഇല്ലാത്തതിന്റെ പേരിൽ
മാത്രമല്ല ഈ ഇരുപത് ലിറ്ററിന്റെ ക്യാനുകൾ കുറെ അവിടെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഇതുകൊണ്ടാണ് ഇപ്പൊ റിപ്പോർട്ട് ഈ രണ്ടുപേരുടെയും റിപ്പോർട്ടിൽ നിന്ന് രാഷ്ട്രീയപരമായി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെ മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി അതിൽ ഒരു ഗൂഢാലോചനയ്ക്ക് കൂട്ടുനിന്ന ആ ഏരിയയിലുള്ള ഒരു നേതാവിനെ, മുസ്ലിം നേതാവിനെ അകത്താക്കുകയും കുറെ പേരെ ശിക്ഷിക്കുകയും ചെയ്തു. കുറെ നിരവധി പേരെ ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് പൂർണ്ണമായ തെളിവും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ
ഈ ഒരു സംഭവമാണ് കേട്ടോ ഗുജറാത്ത് കലാപം എന്ന് പറഞ്ഞിട്ട് പിന്നീട് വലിയ ഒരു സംഭവം.
ഇതാണ് സ്റ്റാർട്ടിങ് ഗുജറാത്ത് കലാപം. കാര്യം ഈ മൃതദേഹങ്ങൾ കത്തിക്കഴിഞ്ഞ മൃതദേഹങ്ങൾ ഇവരിത് ഇത് മോർച്ചറി, അതായത് ഹോസ്പിറ്റലിലോട്ട് മാറ്റിയപ്പോഴത്തേക്കും ഈ ഹിന്ദു പരിഷത്ത് വിഭാഗക്കാരും സംഘപരിവാറും അവരെല്ലാവരും കൂടി അവിടെ തമ്പടിക്കുകയും അവർ ആ മൃതദേഹം കൊണ്ടുപോയി അവർ കലാപം അഴിച്ചുവിടുക. അറിയാലോ, അതൊരു ഒരു വിഭാഗക്കാരെ ഒരു വിഭാഗക്കാരെ ആക്രമിക്കുമ്പോൾ തിരിച്ചും മറിച്ചും അവര് അത് ആക്രമണം അഴിച്ചുവിടും. അപ്പൊ അതാണ് അവിടെ നടന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സെൻസിറ്റീവ് ഒരു വിഷയമാണ്.
അതായത് ഈ രണ്ടായിരത്തി രണ്ട് തൊട്ട് രണ്ടായിരത്തി ഒരു അഞ്ച് വരെ അത്രയും വർഷത്തോളം ഈ ഒരു കലാപം നിന്നു.
കലാപം
ഇതില് തന്നെ പിന്നെ അത് വലിയൊരു ഹിന്ദു മുസ്ലിം ഒരു മതപരമായ രീതിയിൽ ഈ ഒരു കലാപം പോയിട്ട് ഒരു രണ്ടായിരത്തോളം പേര് മരിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടുതലും ആ അതിൽ കൂടുതലും മുസ്ലിംസ് ആയിരുന്നു ഉണ്ടായിരുന്നത് അതിൽ.
ശരിക്കും ഔട്ട് ഓഫ് കൺട്രോൾ ആയിരുന്നു. ആ, അതെ, കലാപം അഴിച്ചുവിട്ടതിന് ശേഷം ഈ കൂടുതൽ മരണങ്ങളുണ്ടായി, രണ്ടായിരത്തോളം മരണങ്ങളുണ്ടായി. അതിൽ പകുതിയിൽ കൂടുതലും മുസ്ലിം വിഭാഗക്കാരാണ് മരിച്ചത്. വളരെയധികം ഔട്ട് ഓഫ് കൺട്രോളായിരുന്നു. ഒന്നും പോലീസിനും ഒന്നിനും ആർക്കും സേനയ്ക്കും ഒന്നും നോക്കൂത്തിയായിട്ട് നിൽക്കാനേ അവർ പറ്റിയിട്ടുള്ളൂ. ആ രീതിയിലുള്ള ഒരു കലാപമായിരുന്നു ആ സമയത്ത് നടന്നിരുന്നത്.
അപ്പൊ ഇത്രയും ഹൈപ്പ് വന്നൊരു സംഭവമാണ് ഈ ഒരു ഫിലിമിലേക്ക് ഇവർ എടുത്തിട്ടത്. അപ്പൊ അതും സെൻസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടുതലൊന്നുമില്ല, അടുത്തൊരു കലാപം നടക്കാതെ തന്നെയുള്ള സംഭവങ്ങളാണിത്.
എടുത്ത് അപ്പൊ അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം ഇട്ടേക്കുന്നത്
കാരണം ഇപ്പൊ മതത്തിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും ഒരു മാറ്റവും ഇല്ലാത്ത സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം, മതത്തിന്റെ പേരിലും രാഷ്ട്രീയത്തിന്റെ പേരിലും ഇത് രണ്ടും കൂടെ കൂട്ടിയെടുത്ത് ഒരു ഫിലിമിലേക്ക് വരുമ്പോൾ പല കാര്യങ്ങളും ചിന്തിച്ചിട്ട് വേണം അങ്ങനെ ഒരു ഫിലിം ഇറക്കാൻ.
ഫിലിം.
കാരണം
ഇപ്പൊ ഒരു എഴുത്തുകാരന്റെ സൃഷ്ടിയെ ഡയറക്ടറാണ് എങ്ങനെ ഒരു വ്യൂ പോയിന്റിൽ എത്തിക്കണം എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ ആ ഡയറക്ടറും നമ്മൾ ആ ഒരു വ്യൂ പോയിന്റിലോട്ട് എത്തിക്കുമ്പോൾ അല്ലെങ്കിൽ ആ രീതിയിൽ വരുമ്പോഴത്തേക്കും നമ്മളത് ഇങ്ങനെയുള്ള ഒരു സെൻസിറ്റീവ് ഇഷ്യൂ എടുക്കുമ്പോൾ അത് കൂടുതൽ ശ്രദ്ധിക്കുക എന്ന് ശ്രദ്ധിച്ചു വേണം അത് എടുക്കാൻ. കാര്യം ഈ ഒരു ടോപ്പിക്ക് ഭയങ്കര എങ്ങനെ വേണമെങ്കിലും അത് സൊസൈറ്റിയെ ബാധിക്കാം. ഇപ്പോഴത്തെ ഈ ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള ഈ ഒരു പ്രശ്നം മാറ്റി വെച്ചിട്ട് ബാക്കി പകുതിയും തുടങ്ങുമ്പോൾ ഒരു വിഭാഗക്കാരെ എതിർക്കുന്ന രീതിയിലായി പോകും
അപ്പൊ ഇനി അങ്ങോട്ടുള്ള പല കാര്യങ്ങളും ഞങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ മാത്രമാണ് പറയുന്നത്.
മാത്രമാണ് പറയുന്നത്.
ഇതിൽ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും, അതെന്തായാലും അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ആരെയും വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ ഒരു പാർട്ടീനെയോ ഒരു രാഷ്ട്രീയത്തിനെയോ അല്ലാതെ ഒരു വിഭാഗം ജനതകളെ ജനതകളെയോ ആ
ജാതി മതം ഒന്നും ഒന്നുമല്ല പറയുന്നത്. നമ്മുടെ അഭിപ്രായം ഈ ഒരു സ്റ്റഡി വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ഞങ്ങൾ പറയുകയാണ്. ഓക്കെ, അപ്പൊ ഈ Empuraan ഇൽ കാണിച്ചേക്കുന്ന ആദ്യത്തെ ഒരു ഗോത്ര സ്റ്റേഷനിൽ നടന്ന ഗോത്ര സ്റ്റേഷനിൽ നടന്ന സംഭവങ്ങൾ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളാണ് കാണിച്ചേക്കുന്നത്. അതായത് ഒരു മുസ്ലിം വിഭാഗക്കാരെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലുള്ളതാണ് കാണിച്ചേക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും ഒരു വിഭാഗക്കാരെ അറ്റാക്ക് ചെയ്യുന്നതായിട്ട് കാണിക്കുമ്പോൾ യഥാർത്ഥ സംഭവത്തിൽ നിന്ന് മാറി ഒരു സംഭവം വരുമ്പോഴത്തേക്കും മിസ്ലീഡ് ചെയ്യുന്ന ഒരു കാര്യങ്ങൾ വരുവാണ്.
ഒരു മിസ്ലീഡ് ചെയ്യുന്ന രീതിയിൽ ഒരു കാര്യങ്ങൾ കൊണ്ടുവരാം.
അപ്പം ഇതിനെപ്പറ്റി അറിയാത്തവര് ഇത് കാണുമ്പോഴത്തേക്കും ഓ ഇങ്ങനെയാണ് സംഭവം. കാര്യം ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ ഇന്നത്തെ ഒരു രീതി വെച്ച് നോക്കുവാണെങ്കിൽ സിനിമയെ നമ്മളെ ലൈഫിലേക്ക് കൊണ്ടുവരുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ മാർക്കോ പോലെ ആണെങ്കിലും ഏത് സിനിമയാണെങ്കിലും
ആ ഇതിലെങ്ങനെയാന്ന് വെച്ചാൽ ഇതിൽ തന്നെ രണ്ട് തരം ഉണ്ടെന്നുള്ളതാ. ഒരു കൂട്ടര് പറയുന്നത് കലയെ കലയായിട്ട് കാണുക, ലൈഫ് ലൈഫായിട്ട് കാണുക എന്ന്. മറ്റൊരു കൂട്ടർ തിരിച്ച് പറയുന്ന കലയെ കല കലയായ രീതിയിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അതിനെ കലയായിട്ട് കാണാം, എങ്കിലേ ആസ്വദിക്കാൻ പറ്റുള്ളൂ.
അതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് അറിയോ? ഏഹ് ഇപ്പൊ കേരള ഫയൽസും കേരള സ്റ്റോറിയും കാശ്മീർ ഫയൽസും ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു വിഭാഗക്കാർ പറഞ്ഞത് കല കലയായിട്ട് കാണാം, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുമ്പോൾ മറു വിഭാഗക്കാരും ഇതിനെ എതിർക്കുകയാണ് ചെയ്തത്.
ആ
ഇത് അങ്ങനെ ഇങ്ങനെ ഒരു നടന്ന സംഭവമല്ല, ഇത് കള്ളത്തരമാണ്, ഇത് ചുമ്മാ എടുത്തുണ്ടാക്കിയ ഉള്ള കഥയല്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്.
ഈവൻ കേരള സ്റ്റോറി എന്ന് പറയുന്ന ഫിലിം ബാൻ കൂടി ചെയ്തു കേട്ടോ. അത് ആരും അങ്ങനെ തിയേറ്ററിൽ ആ ചെയ്തിട്ടുള്ളൂ.
ഇവിടെ ഒരു ഒന്നോ രണ്ടോ തിയേറ്റർ ചെയ്ത് അത് പോലീസിന്റെ സഹായത്തോടെ ഹെൽപ്പോടെയാണ് അത് പ്രദർശിപ്പിച്ചത്.
അതെ, പക്ഷെ അതിന്റെ അതിന്റെ വിക്ടിം റിയൽ ആയിട്ട് വന്ന് നിന്ന് സംഭവം പറഞ്ഞിട്ട് പോലും അങ്ങനെ ഒരു കാര്യം
ഒന്നോ രണ്ടോ ഷോ കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇവര് പറയുന്നതെന്ന് പറഞ്ഞാൽ നാഷണൽ ഏജൻസി, ഇന്റലിജൻസ് ഏജൻസി പറയുന്നത് തെറ്റാണ്, അവർ റിപ്പോർട്ട് തെറ്റാണെന്നുള്ളതും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളത്. അതിന്റെ ഏറെ ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതേപോലെ മുമ്പ് ഇത് ലവ് ജിഹാദ് അതേപോലെയുള്ള സംഭവങ്ങൾ നമ്മൾ ഇതിൽ ന്യൂസ് പേപ്പറിലൂടെയൊക്കെ വായിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇല്ല, റിസന്റ്ലി ഇല്ല, മുമ്പ് ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവരുടെ അഭിപ്രായം, ഈ വിഭാഗക്കാരുടെ, എതിർക്കുന്ന വിഭാഗക്കാരുടെ അഭിപ്രായം കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം കേരളത്തിൽ നടന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ്
അല്ല, പറയാതിരിക്കാൻ പറ്റൂല. ഒരു കോമൺ ആയിട്ടുള്ള ഒരാളെന്ന രീതിയിൽ ഇനിയിപ്പോ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും പുറത്തു വരുമോ? കാരണം ഒരു ഏറെ പുറത്ത് വന്നപ്പോ തന്നെ കൊണ്ടുവന്ന അറ്റാക്ക് പോട്ടെ, ഒരു ഫിലിം ഇതിന്റെ പേര് വന്നപ്പോ തന്നെ ഇത്രയും പ്രശ്നങ്ങളായെടുത്ത് ഇങ്ങനെ ഒരെണ്ണം വന്നിട്ട് ആ ഒരു വിക്ടിം വന്ന് പുറത്ത് പറയാൻ ഇനി ഒരിക്കലും അത് പറയില്ല.
ഇത്ര അറ്റാക്ക്.
കാരണം നമ്മുടെ സമൂഹത്തിന്റെ സപ്പോർട്ട് അത്രത്തോളമാണ് അതിന് കിട്ടുന്നത്.
പിന്നെ അതേപോലെ മുമ്പ് ഇതാണൊക്കെ എതിർത്ത വിഭാഗക്കാർ ഇപ്പൊ Empuraan ഇറങ്ങിയപ്പോഴത്തേക്ക് നേരെ തിരിച്ചായി. ഇവരപ്പുറം ചാടി, ഇവരിപ്പുറം ചാടി. ഇവരിപ്പോ അന്ന് സപ്പോർട്ട് ചെയ്തവർ ഇന്ന് എതിർക്കുന്നു, അന്ന് എതിർത്തവർ ഇന്ന് സപ്പോർട്ട് ചെയ്യുന്നു. ഇത് എന്തല്ലേ രാഷ്ട്രീയ രാഷ്ട്രീയം മാറുന്നത് ഇങ്ങനെയാണെന്നുള്ള ഇതാണ് രാഷ്ട്രീയം.
അതെ അതെ അതെ, അല്ല അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം മാർക്കോ ഫിലിം ഇറങ്ങിയപ്പോ തന്നെ ഉണ്ടായ ചില്ലറയൊന്നും അല്ല ഇവിടെ പോര് വന്നതും ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടായതൊന്നും ചില്ലറയല്ല. അതേപോലെ തന്നെ ഈവൻ ദൃശ്യം ഫിലിം ഇറങ്ങിയപ്പോ പോലും നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ദൃശ്യം ഫിലിം ഇറങ്ങിയതിനു ശേഷം കുറെ കാലം കഴിഞ്ഞപ്പോ തന്നെ ഇത്രയും കാലയളവിനിടയിൽ ദൃശ്യം മോഡൽ കൊലപാതകം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു നാലഞ്ച് കേസെങ്കിലും കേട്ടിട്ടുണ്ട്. പക്ഷെ മാർക്കോയിനെ വിമർശിച്ചവർ ആരും ദൃശ്യത്തെ വിമർശിക്കുന്നില്ല. അത് അപ്പൊ അതിനെയും കലയെ കലയായിട്ട് കാണണ്ടേ? അപ്പം ഈവൻ ഇപ്പൊ പറയുകയാണെങ്കിൽ
അതായത് അന്ന് മാർക്ക് ഇറങ്ങിയപ്പോ വിമർശിക്കാൻ ന്യൂസ് ഇതിൽ ഡിബേറ്റിൽ വന്ന ടീമുകൾ ഇന്ന് നേരത്തെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരുന്നുണ്ട്.
ആ
അത് കണക്ക് അന്ന് സപ്പോർട്ട് ചെയ്തവർ ഇന്ന് എതിർക്കാനും വരുന്നുണ്ട്. അപ്പൊ അതാണ് മാറ്റം.
അപ്പൊ അവരുടെ തന്നെ നിലപാട് അങ്ങനെയാണ്.
രണ്ട് നിലപാടൊക്കെയാണ് ഇപ്പൊ രീതിയിൽ.
അപ്പം ബാക്കിയുള്ളവര് കലയെ കലയായിട്ട് തന്നെ എടുക്കണമെന്നു അങ്ങനെയല്ല. ചിലരൊക്കെ നമ്മളെ ഇൻസ്പിറേഷൻ ആയിട്ട് ചില മൂവീസ് നമുക്ക് എടുക്കാറുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ചില നെഗറ്റീവ് ചില നെഗറ്റീവ് ആൾക്കാർ എടുക്കാറുണ്ട്.
പക്ഷെ ഈ അല്ല, ഇതിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിഷയം എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു അതേ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു വിഷയം, ഇത്ര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയം, അപ്പൊ അത് എടുക്കുമ്പോഴത്തേക്കും ഇച്ചിരി കൂടി ഒന്ന് സൂക്ഷ്മതയോടെ ചെയ്യാ ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ ചെയ്യാമായിരുന്നു. അറ്റ്ലീസ്റ്റ് ആ ഒരു ഗോത്ര പ്രശ്നം ഒന്ന് അതും കൂടി കാണി ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു. അപ്പൊ ഒരു ആക്ച്വൽ ഒരു റീസൺ അല്ലെങ്കിൽ ആക്ച്വൽ ഒരു കാര്യം കാണിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പൊ അതാണ് വന്ന പറ്റിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. കാര്യം നമ്മളിപ്പോഴും ജീവിക്കുന്നത് ഇന്ത്യ തന്നെയാണ്. അവിടെ ഇഷ്ടംപോലെ മതങ്ങളുണ്ട്, ജാതികളുണ്ട്, രാഷ്ട്രീയമുണ്ട്, അപ്പൊ പല കാര്യങ്ങളുമുണ്ട്. അപ്പൊ ആ ഒരു സൊസൈറ്റി തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അവിടെ തന്നെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അവിടെ തന്നെയാണ് ഈ സിനിമ ഇറങ്ങുന്നത്. അപ്പൊ അതേപോലെയുള്ള ഇങ്ങനെയൊക്കെ ഇറക്കി കഴിഞ്ഞാൽ ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് അറിയാം. ഓൾറെഡി മുമ്പ് ഉണ്ടായിട്ടുണ്ട്, അപ്പം ഇപ്പോഴും ഉണ്ടാവുമെന്ന് അറിയാത്തവരൊന്നുമല്ല. അപ്പൊ അതൊക്കെ എടുക്കുമ്പോൾ ഇത് ശ്രദ്ധിക്കണമായിരുന്നു. അപ്പൊ അതുമായിട്ട് കുറെ സൈബർ ബുള്ളിങ്ങും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട് എല്ലാവർക്കും, mohanlal ഇനാണെങ്കിലും prithviraj ഇനാണെങ്കിലും.
ഇപ്പൊ ഒരുവിധം അതൊക്കെ ഒന്ന് സോൾവ് ആയി സെൻസർ ചെയ്ത് ഇപ്പൊ കുറച്ചൊക്കെ കട്ട് ചെയ്തിട്ടാണ് മൂന്ന് മിനിറ്റോളം ഉള്ളത് കട്ട് ചെയ്തിട്ടാണ് വരുന്നെങ്കിൽ പോലും ആളുടെ അമ്മ, അതായത് prithviraj ഇന്റെ അമ്മ ഇപ്പൊ ഒരു പോസ്റ്റ് ഇട്ടതിൽ മോനെയാണ് എല്ലാവരും കോർണർ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അത് ഒരു കണക്കിന് ശരിയാണ്. mohanlal ഇനോ അല്ലെങ്കിൽ അതിന്റെ ഡയറക്ടർക്കോ ഇല്ലാത്ത ഒരു കോർണറിങ് prithviraj ഇന്റെ പേര് എടുത്ത് പറയുമ്പോൾ അതിൽ വരുന്നുണ്ട്.
അതെന്താന്ന് വെച്ചാല് ആളുടെ സിനിമയിൽ ഒരു രണ്ട് മൂന്ന് സിനിമ എടുത്തു കഴിഞ്ഞാൽ അതിൽ അങ്ങനെ ഒരു രീതിയിൽ വരുന്ന ഒരു ഒരേ വിഷയം തന്നെ ഈ രണ്ട് മൂന്ന് സിനിമയിലും പ്രതിപാദിക്കുമ്പോൾ ആ വിഭാഗക്കാർക്ക് അങ്ങനെ തോന്നുന്നതാണ്. അതായത് ഒരു ഇപ്പം നോർമലി ഹിന്ദു വിഭാഗക്കാരെ ഒരു ഒരു ടോക്സിക് എന്ന രീതിയിൽ സംസാരിക്കുന്ന കുറെ ഡയലോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് രണ്ട് മൂന്ന് സിനിമയിൽ അടുപ്പിച്ച് വരുമ്പോഴത്തേക്കും അവർക്ക് ആ ഒരു രീതിയിൽ സ്വാഭാവികമായും തോന്നും. അപ്പൊ അതാണ് അവർ ഇങ്ങനെ ഒരു രീതിയിൽ കോർണർ ചെയ്യാനും ഒരു സൈബർ അറ്റാക്കിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു സീനൊക്കെ കട്ട് ചെയ്തിട്ട് ബാക്കി ഇടുമ്പോഴത്തേക്കും അവർ പൂർണ്ണമായിട്ടും അതങ്ങ് അക്സെപ്റ്റ് ചെയ്ത് ആ രീതിയിൽ സംസാരിക്കും. അപ്പൊ അതാണ് ഒരു പ്രശ്നം വന്നത്. പിന്നെ prithviraj ഇത് ശ്രദ്ധിക്കേണ്ടായിരുന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. പിന്നെ അവരുടെ മാർക്കറ്റിങ്ങിന് അത് കൂടുതൽ പോസിറ്റീവ് ആയിട്ടുണ്ട്, അത് ഉള്ളത് തന്നെ.
കാരണം ഇപ്പൊ പോലും ജനത്തിരക്കാണ് ഈ ഫിലിം കാണാൻ. ആ ഫിലിം കൊള്ളില്ല കൊള്ളില്ല എന്നല്ല കേട്ടോ, ജനത്തിരക്കുകൾ ഉണ്ടാവും.
കട്ട് ചെയ്യുന്നതിന് മുമ്പേ കാണാനായിട്ട്
കാരണം mohanlal ഇന്റെ ഈ ഒരു ഫിലിം എല്ലാവരും എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു ഫിലിമാണ്.
പ്രത്യേകിച്ച് ഈ ഒരു പ്രശ്നം, രാഷ്ട്രീയ പ്രശ്നങ്ങളും ചർച്ചകളൊക്കെ ആയപ്പോഴത്തേക്കും
ആ പക്ഷെ ഇത് കട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഇതെന്താണ് ആകാംക്ഷ എല്ലാവർക്കും, ഇതെന്താണ് ഇത്രത്തോളം കാണിച്ചത് എന്ന് പറഞ്ഞ ആകാംക്ഷയിൽ പോണ കുറേ പേരുണ്ട് ഈ ഒരു ഫിലിം കാണാനായിട്ട്.
അങ്ങനെ മാർക്കറ്റിങ്ങിൽ ഇച്ചിരി കുതിച്ചാട്ടമുണ്ട്. പക്ഷെ ഇത് സൈബർ ബുള്ളിങ്ങും ഉണ്ട്. അപ്പൊ അതാണ് മല്ലിക സുകുമാരൻ വന്ന് സംസാരിച്ചത്. പക്ഷെ പുള്ളിക്കാരൊരു ഡയറക്ടർ എന്ന നിലയിലും ഇങ്ങനെ ഒരു വിഷയം, ഇങ്ങനെ ഒരു ടോപ്പിക് എടുക്കുമ്പോഴത്തേക്കും അറ്റ്ലീസ്റ്റ് അതും കൂടി ഉൾപ്പെടുത്തി കാണിച്ചിരുന്ന ഈ ഒരു പ്രശ്നം വരത്തില്ലായിരുന്നു. പിന്നെ പുള്ളിക്കാരൻ എന്തുകൊണ്ട് ആ ഒരു ഇത് ഇതെന്ന് പുള്ളിക്കാരനെ അറിയത്തുള്ളൂ, നമുക്കറിയത്തില്ല. അപ്പോൾ ആ രീതിയിൽ കാണിച്ചുകൊണ്ട് എന്തായാലും സ്വാഭാവികമായും ഇന്ത്യയിലായോണ്ട് ഇന്ത്യ ഇന്ത്യയാണ് സാർ എന്ന് പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ വരും. അതുള്ളതാണ്, പല രാഷ്ട്രീയ പാർട്ടികളുള്ളതാണ്. പിന്നെ ഈ സിനിമയിലെ എല്ലാ പാർട്ടികളെയും കുത്തുന്നുണ്ടെങ്കിലും ഒരു പാർട്ടിയെ തന്നെ നല്ല പൂർണ്ണമായിട്ട് കുത്തുകയും ഒരു പാർട്ടിയെ ഒരു പകുതി കുത്തുകയും ഒരു പാർട്ടിയെ ചെറുതായിട്ടൊന്ന് കുത്തുകയും <laughs> ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ അതിന്റെ പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതായത് പാർട്ടികൾ തമ്മിൽ എന്നെ ഇത്രയും ചെയ്തിട്ട് അയാൾ ഇത്രയല്ലേ ചെയ്തോളൂ, അത് പറ്റത്തില്ല. വേണമെങ്കിൽ മൂന്ന് പേർക്ക് ഒരേപോലെ ഇരിക്കണം. ഒരേപോലെ കിട്ടുകയാണെങ്കിൽ ചിലപ്പോ പ്രശ്നം ഉണ്ടാവത്തില്ല കേട്ടോ.
ഇരിക്കട്ടെ ഉള്ളത്.
ഇത് ഒരാൾക്ക് കൂടുതൽ കിട്ടി മറ്റേക്ക് കുറഞ്ഞു പോയതിന്റെ വിഷമമാണ്.
അല്ല, ഇത് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഒരു കോടതി കുറ്റം വിധിച്ച ഒരു പ്രശ്നത്തില് അതിന്റെ ഒരു ടോപ്പിക് ഇട്ടിട്ട് പകുതി ടോപ്പിക് എടുക്കുമ്പോഴത്തേക്കും ഒരു വിഭാഗക്കാർ മാത്രം കുറ്റക്കാരെന്ന രീതിയിലായിട്ട് പ്രൊജക്ട് ആവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതില് സമൂഹത്തില് ഇപ്പൊ ഇതിനെപ്പറ്റി അറിയാത്തവരിൽ കൂടുതലും ആ വിഭാഗക്കാർ മോശക്കാരായി ചിത്രീകരിക്കപ്പെടുകയും അപ്പൊ അത് ഓൾറെഡി ഇത് ഗുജറാത്ത് കലാപമാണ് ഉദ്ദേശിക്കുന്നത് എല്ലാം എല്ലാവർക്കും മനസ്സിലാവും അത്.
അല്ല, നമ്മക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു രണ്ടായിരത്തി രണ്ടിൽ നടന്ന സംഭവമൊക്കെയാണ്. അന്നൊക്കെ നമ്മളൊക്കെ ഞാനൊക്കെ ഭയങ്കര കുഞ്ഞാ, എനിക്ക് ഇതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയാം, നമുക്ക് പഠിക്കാനൊന്നും ഇല്ലല്ലോ ഇതിനെ കുറിച്ച് അധികം. അപ്പം ഇപ്പൊ ഈ ഫിലിം പോയി കാണുകയാണെങ്കിൽ ഞാനും വിചാരിക്കും ഇതായിരുന്നല്ലേ സംഭവം എന്നേ വിചാരിക്കുള്ളൂ. കാരണം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മൾ വായനയിലൂടെയൊക്കെ നോക്കുന്നത് ഇങ്ങനെയുള്ള സംഭവം ഇങ്ങനെ ഇത്ര ഹൈപ്പായി വന്നതിന് ശേഷം, അല്ലെങ്കിൽ ഒരു ഗുജറാത്തിൽ ഒരു കലാപം ഉണ്ടായി, ഒരു വർഗീയ രീതിയിൽ ഒരു പ്രശ്നം ഉണ്ടായി, അത്രേ ഉള്ളൂ. ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് ആർക്കും അറിയില്ല.
അപ്പൊ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ആ വിഭാഗക്കാർ ഇത്ര പ്രശ്നം ഉണ്ടാക്കുന്നതും ഇങ്ങനെ മുമ്പിൽ നിൽക്കുന്നതും. അപ്പൊ അതിനെ എതിർക്കുന്നവരുണ്ട്. അതിനെ എതിർക്കുന്നവർ മുമ്പത്തെ ഈ കേരള ഹിസ്റ്ററിയും ഈ കേരള ഈ കാശ്മീർ ഫയൽസൊക്കെ വന്നപ്പോഴത്തേക്ക് എന്തോ കാട്ടിക്കൂട്ടിയെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതേപോലെ ഇപ്പൊ എതിർക്കുന്ന പാർട്ടിയും എന്തോ മുമ്പ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് രാഷ്ട്രീയം നോക്കിയിട്ടല്ല ഞാൻ പറഞ്ഞ ഈ സംസാരിക്കുന്നത്, മതവും ജാതിയും ഒന്നും നോക്കിയിട്ടല്ല ഞങ്ങൾ ഈ സംസാരിക്കുന്നത്. ഞങ്ങളുടെ ഒരു അഭിപ്രായമാണ് ഈ പറഞ്ഞത്. അപ്പൊ ഇതുകൊണ്ടാണ് ഇപ്പം അത് prithvirajന്റെ മിസ്റ്റേക്കും ഉണ്ട്. ഇങ്ങനെ ഒരു സീൻ എടുക്കുമ്പോൾ ഇങ്ങനെ ഇത്രയും ഒരു ഒരു മിസ് ഇൻഫർമേഷൻ പോന്നു. അത് ആണ് ഇവിടെ അത് സെൻസർ ബോർഡ് അത് കട്ട് ചെയ്യാതിരുന്നതാണ് ഏറ്റവും വലിയ ഒരു ഇതായിട്ട് അത്ഭുതമായിട്ട് തോന്നിയത്. ഇത് കണ്ടിട്ട് അവർക്കും അത് കണ്ടുപിടിക്കാനായില്ല, അല്ലെങ്കിൽ അത് അവരുടെ മൈൻഡിൽ തട്ടിയില്ല എന്നുള്ളത്, ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് കാര്യം. ഇപ്പൊ റീസെൻസറിങ് വന്നിട്ടുണ്ട്, അതിലൊരു മൂന്ന് മിനിറ്റോളം കട്ടാവുന്നുണ്ട്. അത് അതെന്തോ കുറച്ച് പേരുകളും നെയിമുകളൊക്കെയാണ് മ്യൂട്ട് ചെയ്യുന്നത്, അങ്ങനെ എന്തൊക്കെ ഭാഗങ്ങളാണ് കട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞത്. അപ്പൊ അത് ഉടനെ റിലീസാവും റീസെൻസർ ചെയ്തിട്ട്. അപ്പൊ അതായിരിക്കും ഇനി കാണുക. അതിന്റെ തിരക്കാണ് ഇപ്പൊ നിലവിൽ. ഇപ്പൊ നമ്മുടെ ടിക്കറ്റൊക്കെ കുതിച്ചു ചൂടപ്പം പോലെയാണ് വിറ്റ് പോകുന്നതെന്നാ പറയുന്നത്. അപ്പം
എന്തായാലും ആസ്വദിക്കേണ്ടവർക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയ ഒരു മൂവിയാണ്.
ആസ്വദിക്കുക.
പിന്നെ അല്ലാത്തവർക്ക്
പക്ഷെ ഈ ഒരു സിനിമ ഇറങ്ങിയതിനു ശേഷം മിക്ക ഭൂരിഭാഗം ആൾക്കാരും ഗുജറാത്ത് കലാപം എന്തുവെന്നും ഈ ഗോദ്ര പ്രശ്നം ട്രെയിൻ ദുരന്തം എന്തുവെന്നും മനസ്സിലാക്കിയിട്ടുണ്ട്.
അപ്പൊ ഒരു അല്ല ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു നെഗറ്റീവായിട്ട് വന്ന പാർട്ടിക്ക് ഇതൊരു പോസിറ്റീവാണ്. കാരണം ഈ കലാപത്തിൽ എടുത്ത് ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്യണ ടൈമിൽ ഈ പാർട്ടി അതിൽ അങ്ങനെ ഒന്നും അധികം ഇല്ല എന്നുള്ള രീതിയിലാണ് കൂടുതലും വരുന്നത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ അവർക്കൊരു ഹൈപ്പ് അതാണ്, ഇത്ര പ്രശ്നം ഉണ്ടാകുന്ന കാര്യമൊന്നും ഇല്ല. പക്ഷെ
അല്ല ഇല്ല, ഒരു മിസ് ഇൻഫർമേഷൻ പോകുമ്പോൾ അത് അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല.
ആ പോകുമ്പോ അതും എല്ലാം കലയെ കലയായിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റില്ല.
കാര്യം അത് ഉള്ളത് തന്നെയാണ്,
കാരണം കുറെയൊക്കെ റിയൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളാവുമ്പോ ഇത് ഒരാളുടെ സൃഷ്ടിയാണെങ്കിൽ പോലും റിയൽ ലൈഫിൽ ഉണ്ടായ ഒരു സംഭവം എടുത്ത് വെച്ചിട്ട് ചെയ്യുമ്പം കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
പറ്റത്തില്ല, പ്രശ്നം ഉണ്ടാവും. അത് നമ്മുടെ ഈ ഒരു മതവും ജാതിയും പ്രശ്നം, അത് ഇത്രയും സെൻസിറ്റീവ് ഏരിയ. അപ്പൊ അതെന്തായാലും പ്രശ്നങ്ങളുണ്ടാവും.
അതിന് ഏത് രീതിയിൽ കാണിച്ചാലും
അതിപ്പം ഇപ്പൊ സംസാരിക്കുന്നവരെതിരെ പറഞ്ഞാലും അവരും പ്രശ്നം ഉണ്ടാക്കും, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഇവർ ഈ ഒരു ഡയറക്ടറിന്റെ സൃഷ്ടി എന്ന രീതിയിൽ കാണണം എന്നൊക്കെ രീതിയിൽ ചിന്തിക്കാനാണെങ്കിൽ എല്ലാ എല്ലാവരും അങ്ങനെ കാണണം. മാർക്ക് ഇറങ്ങുമ്പോഴും എല്ലാം കാണണം. പക്ഷെ അങ്ങനെയല്ലല്ലോ സമൂഹത്തിൽ അങ്ങനെ മാത്രമല്ല നടക്കുന്നത്. ദൃശ്യം മോഡൽ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ കൊന്നെന്ന് പറഞ്ഞ രണ്ടു മൂന്ന് പേര്, രണ്ടു മൂന്ന് പ്രശ്നങ്ങൾ, രണ്ടു മൂന്ന് കേസ് നമ്മൾ കണ്ടതാണ്. അവരങ്ങനെയല്ല കാണുന്നത്. സമൂഹത്തിൽ എല്ലാവരും ഒരുമിച്ചുള്ള ജീവിക്കുന്നവരാ, പല ആൾക്കാരും പല വിഭാഗക്കാരും ജീവിക്കുന്നവരാ. അപ്പൊ അങ്ങനെയുള്ളവർ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ഡയറക്ടർ സൃഷ്ടിയിൽ കാണണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ഇങ്ങനെ എതിർക്കുന്നവരും കാണും. അപ്പൊ അത് കണ്ടുകൊണ്ട് നമ്മൾ ഒരുമിച്ച് മുന്നേറുക, ഒരേപോലെ മുന്നേറുക. അപ്പൊ ഒരു ഒരു സെൻസിറ്റീവ് ഇഷ്യൂ എടുക്കുമ്പം അത് സിനിമയിലാക്കിയാൽ കൂടിയും അതൊരു ഫ്യൂച്ചറിലൊരു പ്രശ്നം, അതൊരു വേറൊരു വലിയൊരു പ്രശ്നത്തിലോട്ട് പോകാതെ നോക്കണം. അതങ്ങനെ ഒരു സാമൂഹിക പ്രതിബദ്ധത നമ്മൾ കാണിക്കേണ്ടതുണ്ട്. അതിനാണ് ഈ സെൻസറിങ്ങും എല്ലാം വെച്ചേക്കുന്നത്. അപ്പൊ അത് ഇനിയും ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതെ കറക്റ്റായിട്ട് ചെയ്തെന്ന ഒരു പ്രശ്നമില്ല. അപ്പൊ അതാണ് ഞങ്ങളുടെ അഭിപ്രായം പറയാനുള്ളത് ഇക്കാര്യത്തിൽ. അപ്പം ലാലേട്ടൻ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കലാകാരൻ എന്ന നിലയിലും ഒരു സമൂഹ സാമൂഹിക ഒരു പ്രതിബദ്ധതയുള്ള ആളും എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ അത് ചെയ്തതിൽ തെറ്റൊന്നുമില്ല. പുള്ളിക്കാരൻ അങ്ങനെ തോന്നിയിട്ടായിരിക്കും, മനസ്സിൽ തോന്നിയിട്ടായിരിക്കുമല്ലോ ചോദിക്കുന്നത്. ആരും ഫോഴ്സ് ചെയ്തിട്ടില്ല. അത് ഒരു കാര്യം ചിലപ്പോൾ നമുക്ക് മനസ്സിലാവുമ്പോഴായിരിക്കും നമ്മളിപ്പോൾ മാപ്പാണെങ്കിലും ഖേദം പ്രകടിപ്പിക്കുന്നതെല്ലാം പെർഫെക്റ്റ് എന്നല്ല, ആ സമയം ശ്രദ്ധിച്ചാൽ കാണത്തില്ലായിരിക്കും.
എല്ലാവരും ഹൺഡ്രഡ് പെർസെന്റേജ് പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ.
പിന്നെ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളത് പ്രശ്നം വന്നപ്പോൾ ശ്രദ്ധിക്കുമ്പോഴാണ് ശരിയാണെന്ന് ഉള്ളിക്കൊണ്ടിട്ടായിരിക്കും പറയുന്നത്. ഓക്കെ, അപ്പം ഫിലിം കാണുക, നല്ല സൂപ്പർ ഫിലിമാണ്.
അപ്പൊ അത്രേ ഉള്ളൂ. എന്തായാലും എല്ലാവരും പോയി ഫിലിം കാണുക കേട്ടോ. ഇത് തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു ഫിലിം തന്നെയാണ്. ആ അതേപോലെ തന്നെ നിങ്ങളുടെ കമന്റ്സും കാര്യങ്ങളൊക്കെ എഴുതി അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് എഴുതുക. നിങ്ങൾക്ക് ഞങ്ങൾ പറയുന്നത് യോജിപ്പില്ലെങ്കിലും ഒക്കെ മാന്യമായ ഭാഷയിൽ എഴുതിയിടാൻ ശ്രദ്ധിക്കുക കേട്ടോ.
മാന്യമല്ലാത്ത ഭാഷയിലാണ് തിരിച്ചും അതേ പ്രതീക്ഷിക്കാവൂ.
ആ കാരണം ഈ ഇങ്ങനെ തന്നെയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം, അതായത് ഒരു ഹിസ്റ്റോറിക്കൽ ആയിട്ട് നടന്നൊരു സംഭവമാണല്ലോ.
ഞങ്ങളുടെ അഭിപ്രായമായിരിക്കില്ല നിങ്ങളുടെ അഭിപ്രായവും, അത് വ്യത്യാസം കാണും.
ആ അപ്പം അത് എഴുതുക, പക്ഷെ മാന്യമായ രീതിയിൽ എഴുതുക.
എല്ലാവരുടെ അഭിപ്രായങ്ങളെയും മാനിക്കുന്നു.
ആ ഇതില് നെഗറ്റീവും പോസിറ്റീവും വരുമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പൊ അതും കൂടെ ഒന്ന് പറഞ്ഞത് കേട്ടോ.
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.